keralablasters ആരാധകരെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ആ വാർത്ത പുറത്തേക്ക് വന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്താക്കോസ് keralablasters വിട്ടിരിക്കുകയാണ്. താരം തന്നെയാണ് ഇക്കാര്യം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ദിമിത്രിയോസ് ഈ കാര്യം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. 2 വർഷം എന്നെ സപ്പോർട്ട് ചെയ്ത, 2 സീസണുകളിലും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്നും എന്റെ മനസ്സിലുണ്ടാകും. അതുപോലെ തന്നെ ഈ ടീമിന് വേണ്ടി കളിക്കാൻ ഞാൻ ഇനി ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ ദിമി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ദിമിത്രിയോസ് ഡയമന്താക്കോസ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾഡൻ ബൂട്ട് താരമായ ദിമി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉണ്ടാകില്ല. അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ബൂട്ട് കെട്ടി ദിമി ബ്ലാസ്റ്റേഴ്സിനായി കളിക്കാൻ ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഈ കാര്യം ഇതുവരെയും ഒന്ന് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയായിരുന്നു ദിമിത്രിയോസ് ഡയമന്താക്കോസ്. സഹൽ അബ്ദുൽ സമദിനും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയ്ക്കും ശേഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സ് കൂടുതൽ കീഴടക്കിയ ഒരു താരം തന്നെയായിരുന്നു ദിമിത്രിയോസ് ഡയമന്താക്കോസ് എന്ന് പറയുന്ന ഈ ഗ്രീക്ക് സൂപ്പർ താരം. എന്നാൽ ഗ്രീക്ക് സൂപ്പർ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നു. എന്തായാലും ദിമിത്രിയോസിന് ഇനിയുള്ള അദ്ദേഹത്തിന് മുന്നോട്ടുള്ള ഫുട്ബോൾ ജീവിതത്തിൽ മികച്ച ആശംസകൾ തന്നെ നമ്മൾ നേരുകയാണ്. എന്തായാലും ദിമിത്രിയോസ് ഡയമന്താക്കോസ് ബ്ലാസ്റ്റേഴ്സിന്റെ ബൂട്ടഴിച്ചിരിക്കുന്നു.